റഷ്യ യുക്രൈൻ യുദ്ധം ആയിരം ദിവസം പൂർത്തിയാകുന്ന ഈ ഘട്ടത്തിൽ ലോകരാജ്യങ്ങളെ ഞെട്ടിക്കുന്ന തീരുമാനമാണിപ്പോൾ റഷ്യ എടുത്തിരിക്കുന്നത്. റഷ്യക്കുള്ളിൽ ആഴത്തിലുള്ള ആക്രമണങ്ങൾ നടത്താൻ ശേഷിയുള്ള അമേരിക്കൻ ദീർഘദൂര മിസൈലുകൾ യുക്രൈൻ സൈന്യത്തിന് ഉപയോഗിക്കാൻ ഇതാദ്യമായി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ അംഗീകാരം നൽകിയതോടെ അമേരിക്കയിൽ ഉൾപ്പെടെ ആണവായുധം പ്രയോഗിക്കാനുള്ള പദ്ധതിയാണ് റഷ്യ തയ്യാറാക്കിയിരിക്കുന്നത്. അമേരിക്കയുടെ നിലപാടിൽ പ്രതിഷേധിച്ച റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പുതിയ ആണവ സിദ്ധാന്തത്തിന് അംഗീകാരം നൽകിയിട്ടുണ്ട്. പ്രധാന സൈനിക രേഖയുടെ പുതുക്കിയ പതിപ്പിനൊപ്പം നവംബർ പത്തൊൻപതിനാണ് ഈ ഉത്തരവ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. പുതിയ സിദ്ധാന്തമനുസരിച്ച് വൻതോതിലുള്ള നശീകരണ ആയുധങ്ങളോ പരമ്പരാഗത ആയുധങ്ങളുടെ വലിയ ശേഖരണങ്ങളോ കൈവശമുള്ള ശത്രുശക്തികളുടെയും സൈനിക സംഘങ്ങളുടെയും ആക്രമണം തടയാൻ റഷ്യയ്ക്ക് ആണവായുധം ഉപയോഗിക്കാൻ സാധിക്കും. അതേസമയം റഷ്യക്കെതിരായ നീക്കങ്ങളിൽ ഏർപ്പെടുന്ന എല്ലാ രാജ്യങ്ങളും ഇതിന്റെ കെടുതികൾ നേരിടേണ്ടതായി വരും. ആണവായുധങ്ങൾ ഇല്ലാത്ത രാജ്യം നടത്തുന്ന ആക്രമണം ആ രാജ്യത്തെ പിന്തുണയ്ക്കുന്ന ശക്തികളുടെ കൂട്ടായ ആക്രമണമായി കണക്കാക്കുമെന്നും പുതിയ നയത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ഔപചാരികമായി ഒരു സൈനിക സഖ്യത്തിൽ ഉൾപ്പെടാത്ത രാജ്യത്തിന് ആണവ ശക്തിയുടെ പിന്തുണയുണ്ടെങ്കിലും ഇത് ബാധകമാകും. അതായത് യുക്രൈനെ മാത്രമല്ല ആണവായുധം ഉപയോഗിച്ച് അമേരിക്കയെയും ആക്രമിക്കാനുള്ള പദ്ധതിയാണ് റഷ്യ ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത് എന്നർത്ഥം. റഷ്യ ആക്രമിക്കപ്പെട്ടാൽ പ്രതികാരം അനിവാര്യമാണെന്ന് ആക്രമിക്കുന്ന രാജ്യങ്ങളും പിന്തുണയ്ക്കുന്നവരും മനസ്സിലാക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുകയാണ് റഷ്യയുടെ ലക്ഷ്യം. ഇതേ സംരക്ഷണം റഷ്യൻ സൈനിക സഖ്യങ്ങൾക്കും ലഭിക്കും. അതായത് ഉത്തര കൊറിയയെ അമേരിക്ക ആക്രമിച്ചാലും റഷ്യക്ക് ഇനി ആണവായുധം പ്രയോഗിക്കാൻ കഴിയും എന്നാണ് ഇതിന്റെ സാരാംശം. അക്ഷരാർത്ഥത്തിൽ അമേരിക്കയെയും നാറ്റോ സഖ്യകക്ഷികളെയും ഞെട്ടിക്കുന്ന പ്രഖ്യാപനമാണിപ്പോൾ റഷ്യ നടത്തിയിരിക്കുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധം ആയിരം ദിവസം പിന്നിടുമ്പോൾ ലക്ഷക്കണക്കിന് സൈനികരാണ് ഈ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതിൽ വൻ നാശനഷ്ടം നേരിടേണ്ടി വന്നിരിക്കുന്നത് യുക്രൈനാണ് താനും. ഈ പ്രതിസന്ധിക്കെല്ലാം ആക്കം കൂട്ടിയ അമേരിക്കയുടെയും അവരുടെ സൈനിക സഖ്യമായ നാറ്റോയുടെയും അത്യാധുനിക ആയുധങ്ങളുടെ കരുത്ത് റഷ്യ പൊടിച്ചു കളഞ്ഞതും ലോകം കണ്ട വേറിട്ട കാഴ്ചയാണ്. ഇതിൽ അത്യാധുനിക ടാങ്കറുകളും എ തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങളും ഉൾപ്പെടും. ലോകത്തെ നടുക്കിയ ദിനമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാല്. യുക്രൈനെതിരെ റഷ്യ സൈനിക നടപടി പ്രഖ്യാപിച്ച ദിവസമായിരുന്നു അത്. പെട്ടെന്നൊരു ദിവസം ഉരുത്തിരിഞ്ഞ സംഭവ വികാസങ്ങളായിരുന്നില്ല അന്നവിടെ സംഭവിച്ചത്. വർഷങ്ങളായി യുക്രൈൻ കേന്ദ്രീകരിച്ച് അമേരിക്ക നടത്തുന്ന ഇടപെടലുകളായിരുന്നു റഷ്യയെ ചൊടിപ്പിച്ചതും. ഇത് പിന്നീട് യുക്രൈനെതിരെയുള്ള സൈനിക നടപടികളിലേക്ക് റഷ്യയെ നിർബന്ധിതമാക്കുകയാണ് ഉണ്ടായത്.
പഴയ സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്ന രാജ്യങ്ങളെ തെരഞ്ഞുപിടിച്ച് നാറ്റോയിൽ അംഗമാക്കുന്ന അമേരിക്ക റഷ്യയോട് ചേർന്ന് കിടക്കുന്ന യുക്രൈനെയും നാറ്റോയിൽ ചേർക്കാൻ നീക്കം നടത്തിയതും ഈ നീക്കത്തിൽ നിന്നും പിന്മാറില്ല എന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ഉറച്ചു നിൽക്കുകയും ചെയ്തതോടെയാണ് യുദ്ധം അനിവാര്യമായി തീർന്നത്. അമേരിക്കയുടെ തിരക്കഥ പ്രകാരം നാറ്റോയിൽ ചേരാൻ അനുവദിക്കണമെന്ന യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ജനുവരിയിലായിരുന്നു അമേരിക്കയോട് അഭ്യർത്ഥിച്ചത്. റഷ്യയുടെ വർദ്ധിച്ചു വരുന്ന ഭീഷണിയെ തുടർന്നായിരുന്നു പാശ്ചാത്യ സൈനിക ശക്തിയായ നാറ്റോയിൽ ചേരാൻ യുക്രൈൻ താൽപര്യപ്പെട്ടതെന്നാണ് അവരുടെ വാദമെങ്കിലും നാറ്റോയിൽ യുക്രൈനെ ചേർത്ത് റഷ്യക്കെതിരെ പുതിയ ഒരു പോർമുഖം തുറക്കുക എന്നതായിരുന്നു അമേരിക്കയുടെ ലക്ഷ്യം. അമേരിക്ക ഉൾപ്പെടെയുള്ള നാറ്റോ സഖ്യരാജ്യങ്ങളുടെ മിസൈലുകൾ ഉൾപ്പെടെ സുരക്ഷയുടെ കാര്യം പറഞ്ഞ യുക്രൈനിൽ വിന്യസിക്കുകയായിരുന്നു ലക്ഷ്യം. ഇതാണ് റഷ്യയെ പ്രകോപിപ്പിച്ചിരുന്നത്. റഷ്യ എന്നല്ല, ഏതൊരു രാജ്യത്തിനും ആ രാജ്യത്തിന്റെ സുരക്ഷയാണ് പ്രധാനം. അതിനുവേണ്ടി എന്ത് നിലപാടുകൾ സ്വീകരിച്ചാലും അത് ന്യായീകരിക്കപ്പെടുക തന്നെ ചെയ്യും. അതുതന്നെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. യുക്രൈന്റെ നിലപാട് മാറ്റിമറിക്കാനാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പ്രത്യേക സൈനിക നടപടി പ്രഖ്യാപിച്ചത്. സൈനിക നടപടിയെ തുടർന്ന് ആയിരം ദിവസം പൂർത്തിയായിട്ടും ഇതുവരെ റഷ്യ യുക്രൈന് നേരെ യുദ്ധം പ്രഖ്യാപിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെയാണ് റഷ്യയുടെ മാരകശേഷിയുള്ള ഒറ്റ മിസൈലിൽ തീർക്കാമായിരുന്ന യുദ്ധം ഇത്രയും നീണ്ടു നിൽക്കുന്നത്. യുക്രൈൻ ജനത പഴയ സോവിയറ്റ് യൂണിയന്റെ ഭാഗമായതിനാൽ ഒരേ ജനതയാണെന്ന തിരിച്ചറിവും പോർമുഖത്ത് ഈ മാന്യത കാണിക്കാൻ റഷ്യയെ പ്രേരിപ്പിച്ച ഘടകമാണ് താനും. അതുകൊണ്ടാണ് സാധാരണക്കാരുടെ മരണം ഇവിടെ അധികമൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെടാതിരുന്നത്. ഒറ്റപ്പെട്ട ചില സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടപ്പോൾ അതിക്രമം കാട്ടിയ റഷ്യൻ സൈനികരെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചതും റഷ്യ തന്നെയാണ്. മറ്റൊരു രാജ്യവും കാണിക്കാത്ത നടപടിയാണത്. ഈ ഘട്ടത്തിൽ അതും പറയാതെ വയ്യ. റഷ്യയുടെ യുക്രൈന് മേലെയുള്ള സൈനിക നടപടി അധിനിവേശമായി ചിത്രീകരിക്കപ്പെട്ടതോടെ അന്താരാഷ്ട്ര തലത്തിൽ അത് വ്യാപകമായാണ് അപലപിക്കപ്പെട്ടത്. തുടർന്ന് അമേരിക്കയും സഖ്യകക്ഷികളും റഷ്യക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തുകയും യുക്രൈനിലേക്ക് മാനുഷികവും സൈനികവുമായ സഹായങ്ങൾ അയക്കുകയും ചെയ്യുകയാണ് ഉണ്ടായത്. മാർച്ച് രണ്ടിന് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് യു എൻ അംഗരാജ്യങ്ങളിൽ നൂറ്റി നാൽപ്പത്തിയൊന്ന് അംഗങ്ങൾ റഷ്യയുടെ അധിനിവേശത്തെ അപലപിക്കുകയുണ്ടായി. അടിയന്തര U N General Assembly session Russia ഉടൻ യുക്രൈനിൽ നിന്നും പിന്മാറണമെന്ന് ആവശ്യപ്പെടുകയുമുണ്ടായി. യുദ്ധം തുടങ്ങി ആയിരം ദിവസമായിട്ടും ഇതുവരെ അത് പരിഹരിക്കുന്നതിനായി നയതന്ത്ര പരിഹാരം കണ്ടെത്തുന്നതിൽ അമേരിക്കയിലെ ബൈഡൻ ഭരണകൂടം വലിയ പരാജയമായിട്ടാണ് മാറിയിരിക്കുന്നത്. അമേരിക്ക യുക്രൈനെ കൈയയച്ച് സഹായിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണിപ്പോൾ ലോകം സാക്ഷ്യം വഹിക്കുന്നത്. ഏഷ്യയിലെ പ്രബല ശക്തിയായ റഷ്യക്കെതിരെ പോരാടാൻ അത്യാധുനിക യുദ്ധോപകരണങ്ങളും മിസൈലുകളും നൽകി അമേരിക്കയും സഖ്യകക്ഷികളും യുക്രൈനെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ റഷ്യയുടെ സൈനിക നടപടി ആരംഭിച്ചത് മുതൽ അമേരിക്ക യുക്രൈനിൽ നിന്നും നൂറ്റി എൺപത്തിരണ്ട് ദശാംശം ഒൻപത് ഒൻപത് ബില്യൺ ഡോളർ അനുവദിച്ചതായും പെന്റഗണിന്റെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. മൊത്തം തുകയിൽ ഏകദേശം നൂറ്റി മുപ്പത്തിയൊന്ന് ദശാംശം മൂന്ന് ആറ് ബില്യൺ ഡോളർ സുരക്ഷയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്കായിട്ടാണ് നീക്കിവച്ചിരിക്കുന്നത്. ഇതിൽ നാൽപ്പത്തിയാറ് ദശാംശം അഞ്ച് ഒന്ന് ബില്യൺ ഡോളറും യൂറോപ്പിൽ അമേരിക്കൻ സൈനിക സാന്നിധ്യം വർദ്ധിപ്പിക്കുന്നതിനായി നീക്കിവച്ചിട്ടുള്ളതാണ്. യുക്രൈന് നൽകിയ ആയുധങ്ങൾ മാറ്റി സ്ഥാപിക്കുന്നതിന് നാൽപ്പത്തി അഞ്ച് ദശാംശം ഏഴ് എട്ട് ബില്യൺ ഡോളറും ഉൾപ്പെടുന്നുണ്ട്. കൂടാതെ യുക്രൈനിലെ ഉദ്യോഗസ്ഥരുടെ ശമ്പളം ഉൾപ്പെടുന്ന ഭരണ പരിപാടികൾക്കായി നാൽപ്പത്തിമൂന്ന് ദശാംശം എട്ട് നാല് ബില്യൺ ഡോളർ വകയിരുത്തിയിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇങ്ങനെ അമേരിക്ക യുക്രൈനെ സഹായിക്കുന്നതിൽ ശക്തമായ എതിർപ്പുള്ള ഡൊണാൾഡ് ട്രംപാണ് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ്. താൻ അധികാരമേറ്റ് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചതിനാൽ അധികാര കൈമാറ്റത്തിന് മുൻപ് സംഘർഷം രൂക്ഷമാക്കി വൻ യുദ്ധം വിളിച്ചു വരുത്താനാണിപ്പോൾ ബൈഡൻ ഭരണകൂടം ശ്രമിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് റഷ്യക്കുള്ളിൽ ആഴത്തിലുള്ള ആക്രമണങ്ങൾ നടത്താൻ ശേഷിയുള്ള അമേരിക്കൻ ദീർഘദൂര മിസൈലുകൾ യുക്രൈൻ സൈന്യത്തിന് ഉപയോഗിക്കാൻ നൽകിയത്. പതിനായിരത്തിലധികം ഉത്തര കൊറിയൻ സൈനികർ യുക്രൈനെതിരായ യുദ്ധത്തിൽ പങ്കെടുക്കുന്നതായിട്ടാണ് അമേരിക്കയെ പ്രകോപിപ്പിച്ചത്. യുക്രൈൻ സൈന്യത്തിന് നൽകിയ പുതിയ അനുമതി അമേരിക്കയുടെ നിലവിലെ നയത്തിൽ നിന്നുമുള്ള പ്രകടമായ മാറ്റമാണ്. അതുകൊണ്ട് തന്നെയാണ് റഷ്യയും കടുത്ത നിലപാടിലേക്ക് ഇപ്പോൾ കടന്നിരിക്കുന്നത്. റഷ്യൻ മണ്ണിൽ അമേരിക്കയുടെ മിസൈൽ വീണാൽ അമേരിക്കയും സഖ്യകക്ഷികളെയും ആക്രമിക്കുമെന്നാണ് റഷ്യയുടെ പ്രഖ്യാപനം.